ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. നിങ്ങൾ എവിടെ ആയിരുന്നു എന്നെങ്ങനെ ചോദിക്കുക? Where were you yesterday? ഇന്നലെ നിങ്ങൾ എവിടെയായിരുന്നു? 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 എന്റെ അച്ഛന്റെ വീട്ടിൽ പോയിരുന്നു. Yesterday I went to my father's house. ഇന്നലെ ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിൽ പോയിരുന്നു. Yesterday I went to my father's house. ഇന്നലെ ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിൽ പോയിരുന്നു. Yesterday I went to my father's house. ഇന്നലെ ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിൽ പോയിരുന്നു. Yesterday I went to my father's house. ഇന്നലെ ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിൽ പോയിരുന്നു. ചെറിയച്ഛന്റെ മകളുടെ മകന്റെ കല്യാണമായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയുക? It was the wedding of the son of the younger brother's daughter. ചെറിയച്ഛന്റെ മകളുടെ മകന്റെ കല്യാണമായിരുന്നു. It was the wedding of the son of the younger brother's daughter. എന്റെ മകളുടെ മകന്റെ കല്യാണമായിരുന്നു എന്നെങ്ങനെ പറയാ? It was the wedding of the son of the younger brother's daughter. ചെറിയച്ഛന്റെ മകളുടെ മകന്റെ കല്യാണമായിരുന്നു. It was the wedding of the son of the younger brother's daughter. ചെറിയച്ഛന്റെ മകളുടെ മകന്റെ കല്യാണമായിരുന്നു. It was the wedding of the son of the younger brother's daughter. ചെറിയച്ഛന്റെ മകളുടെ മകന്റെ കല്യാണമായിരുന്നു. ഒക്കെയാണ് അമ്മാവന്റെ വീട്ടിൽ പോകാറുള്ളത് എന്നിങ്ങനെ ചോദിക്കുക. When does he go to his uncle's house? അവൻ എപ്പോഴൊക്കെയാണ് അമ്മാവന്റെ വീട്ടിൽ പോകാറുള്ളത്? When does he go to his uncle's house? എപ്പോഴൊക്കെയാണ് അവൻ അമ്മാവന്റെ വീട്ടിൽ പോകാറുള്ളത്? When does he go to his uncle's house? അവൻ എപ്പോഴൊക്കെയാണ് അമ്മാവന്റെ വീട്ടിൽ പോകാറുള്ളത്? When does he go to his uncle house? അവൻ എപ്പോഴൊക്കെയാണ് അവന്റെ അമ്മാവന്റെ വീട്ടിൽ പോകാറുള്ളത്? ദിവസങ്ങളിൽ അവൻ അമ്മാവന്റെ വീട്ടിൽ പോകുന്നു എന്നെങ്ങനെ പറയാം?
He goes his uncle house on alternate days. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അവൻ അമ്മാവന്റെ വീട്ടിൽ പോകുന്നു. He goes to his uncle house on alternate days. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അവൻ അമ്മാവന്റെ വീട്ടിൽ പോകുന്നു. ദിവസങ്ങളിൽ അവൻ അമ്മാവന്റെ വീട്ടിൽ പോകുന്നു എന്നെങ്ങനെ പറയാ? He goes to his uncle house on alternate days. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അവൻ അമ്മാവന്റെ വീട്ടിൽ പോകുന്നു. He goes to his uncle house on alternate days. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അവൻ അമ്മാവന്റെ വീട്ടിൽ പോകുന്നു. He goes to his uncle house on alternate days. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അവൻ അമ്മാവന്റെ വീട്ടിൽ പോകുന്നു. He goes to his uncle house on alternate days. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അവൻ അമ്മാവന്റെ വീട്ടിൽ പോകുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്ര നേരം കാത്തിരിക്കും? ഇതെങ്ങനെ ചോദിക്കുക? How long will you wait for me at the railway station? നിങ്ങൾ എനിക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്ര നേരം കാത്തിരിക്കും? How long will you wait for me at the railway station? നിങ്ങൾ എനിക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്ര നേരം കാത്തു നിൽക്കും? How long will you wait for me at the railway station? നിങ്ങൾ എനിക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്ര നേരം കാത്തു നിൽക്കും? How long will you wait for me at the railway station? നിങ്ങൾ എനിക്ക് വേണ്ടി എത്ര നേരം റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കും? കുട്ടിക്കാലത്ത് പതിവായി നീന്താറുണ്ടായിരുന്നു. അതെങ്ങനെ english പറയാം? I used to swim regularly when I was a child. ഞാൻ എന്റെ കുട്ടിക്കാലത്ത് പതിവായി നീന്താറുണ്ടായിരുന്നു. I used to swim regularly when I was a child. ഞാൻ എന്റെ കുട്ടിക്കാലത്ത് പതിവായി നീന്താറുണ്ടായിരുന്നു. I used to swim regularly when I was a child. ഞാൻ എന്റെ കുട്ടിക്കാലത്ത് പതിവായി നീന്താറുണ്ടായിരുന്നു. I used to swim regularly when I was a child. ഞാൻ എന്റെ കുട്ടിക്കാലത്ത് പതിവായി നീന്താറുണ്ടായിരുന്നു. അതിനുള്ള സമയം കണ്ടെത്തിയിരുന്നു എന്നെങ്ങനെ പറയാം? We had found the time for it. ഞങ്ങൾ അതിനുള്ള സമയം കണ്ടെത്തിയിരുന്നു. We had found the time for it. ഞങ്ങൾ അതിനുള്ള സമയം കണ്ടെത്തിയിരുന്നു. We had found the time for it. ഞങ്ങൾ അതിനുള്ള സമയം കണ്ടെത്തിയിരുന്നു. We had Found the time for it. ഞങ്ങൾ അതിനുള്ള സമയം കണ്ടെത്തിയിരുന്നു. നേരത്തെ ഞാൻ പെട്ടെന്ന് പഠിച്ചു എന്നെങ്ങനെ പറയാം? I didn't know how to swim. I quickly learned. നീന്തലറിയാത്ത ഞാൻ പെട്ടെന്ന് പഠിച്ചു. I didn't know how to swim. I quickly learned. നീന്തലറിയാത്ത ഞാൻ പെട്ടെന്ന് പഠിച്ചു. I didn't know how to swim. I quickly learned. നീന്തലറിയാത്ത ഞാൻ പെട്ടെന്ന് പഠിച്ചു. I didn't know how to swim. I quickly learned. നീന്തലറിയാത്ത ഞാൻ പെട്ടെന്ന് പഠിച്ചു. ചുറുചുറുക്കുള്ളവനാണെന്ന് എങ്ങനെ പറയാം? He is very active. അവൻ വളരെ ചുറുചുറുക്കുള്ളവനാണ്. He is very active. അവൻ വളരെ ചുറുചുറുക്കുള്ളവനാണ്. He is very active. അവൻ വളരെ ചുറുചുറുക്കുള്ളവനാണ്. അവർ വേഗത്തിൽ ഓടി എന്നെങ്ങനെ പറയാം? They ran very quickly. അവർ വേഗത്തിൽ ഓടി. They ran very quickly. അവർ വേഗത്തിൽ ഓടി. They ran very quickly. അവർ വേഗത്തിൽ ഓടി. ഓടി എന്നെങ്ങനെ പറയാം? They ran very quickly. അവർ വേഗത്തിൽ ഓടി. They ran very quickly. അവർ വേഗത്തിൽ ഓടി. They ran very quickly. അവർ വേഗത്തിൽ ഓടി. പെരുമാറാൻ പാടില്ലാത്തതാണ്. ഇതെങ്ങനെ പറയാം english? You should not behave like that. നിങ്ങളങ്ങനെ പെരുമാറാൻ പാടില്ലാത്തതാണ്. You should not behave like that. നിങ്ങളങ്ങനെ പെരുമാറാൻ പാടില്ലാത്തതാണ്. You should not behave like that. നിങ്ങളങ്ങനെ പെരുമാറാൻ പാടില്ലാത്തതാണ്. You should not behave like that. നിങ്ങളങ്ങനെ പെരുമാറാൻ പാടില്ലാത്തതാണ്. നടക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? We go for walks regularly. ഞങ്ങൾ പതിവായി നടക്കാൻ പോകാറുണ്ട്. We go for walks regularly. ഞങ്ങൾ പതിവായി നടക്കാൻ പോകാറുണ്ട്. We go for walks regularly. ഞങ്ങൾ പതിവായി നടക്കാൻ പോകാറുണ്ട്. We go for walks regularly. ഞങ്ങൾ പതിവായി നടക്കാൻ പോകാറുണ്ട്. അതിനെ എവിടെയും കണ്ടില്ല എന്നെങ്ങനെ പറയാം? I found my brother nowhere. എൻ്റെ സഹോദരനെ എവിടെയും കണ്ടില്ല. I found my brother nowhere. എൻ്റെ സഹോദരനെ എവിടെയും കണ്ടില്ല. I found my brother nowhere. എൻ്റെ സഹോദരനെ എവിടെയും കണ്ടില്ല. I found my brother nowhere. എൻ്റെ സഹോദരനെ എവിടെയും കണ്ടില്ല. എൻ്റെ സുഹൃത്തുക്കളെ തിരഞ്ഞു എന്നെങ്ങനെ പറയാം? I looked for my friends everywhere.
ഞാൻ എല്ലായിടത്തും എൻ്റെ സുഹൃത്തുക്കളെ തിരഞ്ഞു. I looked for my friends everywhere. ഞാൻ എല്ലായിടത്തും എൻ്റെ കൂട്ടുകാരെ തിരഞ്ഞു. I looked for my friends everywhere. ഞാൻ എല്ലായിടത്തും എൻ്റെ കൂട്ടുകാരെ തിരഞ്ഞു. അന്നേരം ഇവിടെ തുടരും എങ്ങനെ പറയാ? I remain here till I return. ഞാൻ തിരിച്ചു വരുന്നവരെ ഇവിടെ തുടരും. I remain here till I return. ഞാൻ തിരിച്ചു വരുന്നതുവരെ ഇവിടെ തുടരും. I remain here till I return. ഞാൻ തിരിച്ചു വരുന്നത് വരെ ഇവിടെ തുടരും. I remain here till I return. ഞാൻ തിരിച്ചു വരുന്നവരെ ഇവിടെ തുടരും. ഞങ്ങൾ അവിടെ പോകുന്നത് അപൂർവമാണ്. അതെങ്ങനെ പറയാം? We seldom go there. ഞങ്ങൾ അവിടെ പോകുന്നത് അപൂർവമാണ്. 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 ഇവിടെ വരാറുണ്ട് എന്നെങ്ങനെ പറയാം? He often comes here. അവൻ പലപ്പോഴും ഇവിടെ വരാറുണ്ട്. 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 അവിടെ പോകാറുണ്ട് എന്നെങ്ങനെ പറയാം? She frequently go there. അവൾ പലപ്പോഴും അവിടെ പോകാറുണ്ട്. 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 പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലെ ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.